ഓൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സോപ്പ് കൊണ്ട് എങ്ങനെ നമുക്ക് ബോഡിവാഷ് ഉണ്ടാക്കാമെന്ന്. സോ അതിനു വേണ്ടി ഞാൻ ഗ്ലിമ്മർ എന്ന് പറയുന്ന ഒരു സോപ്പ് എടുത്തിരിക്കുകയാണ്. അത് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുക. നിങ്ങളുടെ കയ്യിലും ഉള്ള ഏതെങ്കിലും ഒരു സോപ്പ്, നോർമൽ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ ഏതെങ്കിലും ഒരു സോപ്പ് എടുക്കുക. സോ അതിനുശേഷം അത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ചെറിയൊരു പാത്രം, പിന്നെ നമുക്ക് കുറച്ച് വിറ്റമിൻ ഇന്റെ ടാബ്ലറ്റ്, എവിയോൺ ടാബ്ലറ്റ്സ്, പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര ബോഡിവാഷ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് വെള്ളം കൂടി വേണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഓക്കെ, കുറച്ച് വെള്ളം കൂടെ വേണം. ഇത്രയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ ബോഡിവാഷ്, നമ്മൾ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള ബോഡിവാഷ് പുറത്തുനിന്ന് മേടിക്കുമല്ലോ, അതുണ്ടാക്കാം. സോ അതിന് വേണ്ടി നമ്മുടെ ഒരു പഴയ പാത്രം എടുക്കുക. കാര്യം സോപ്പല്ലേ, സോപ്പിട്ട് വെക്കാനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് പഴയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാൻ ആ പഴയൊരു പാത്രം എടുക്കുക.
Changes are good to start. Uh,
അതിലേക്ക് ഞാൻ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അര കപ്പ് വെള്ളമുണ്ട്, അത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഓക്കെ, അപ്പം അത് ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ചൂടാക്കണം. ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക വേണ്ടത്. സോ അപ്പം നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടു തിളയ്ക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് ചൂടാവാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് അതിനെ എന്താ ലയി ലയിപ്പിച്ചെടുക്കണം. ഇത്രയാണ് സംഭവം. നമ്മൾ നാട്ടിലിപ്പം മേടിക്കുന്ന ഒരു ബോഡി വാഷിന് എത്ര രൂപയാവും? കുറച്ച് എമൗണ്ടേ ഉള്ളെങ്കിലും, I mean കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളെങ്കിലും നമുക്ക് ഭയങ്കര പൈസ ആകാറുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ നമ്മൾ മേടിക്കുന്ന പത്തോ ഇരുപതോ അൻപതോ രൂപയുടെ സോപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് ലയിപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് തിളയ്ക്കുമ്പോഴാണ് നന്നായിട്ട് ലയിച്ച് ലയിച്ച് വരുന്നത്. ചിലപ്പം ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കട്ടകളൊക്കെ നമ്മൾ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ലയിപ്പിച്ചെടുക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് തിളച്ച് കുറച്ച് തൂകിപ്പോയി. അപ്പം അത് അതുവഴി ഇതുവഴിയൊക്കെ വീണുപോയി. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതൊന്ന് ഓക്കെ ആയി എന്ന് കാണുമ്പം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അഡീഷണലായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, ആ എന്താ ഗ്ലിസറിൻ ഗ്ലിസറിൻ ഒഴിക്കേണ്ടതും പിന്നെ അതുപോലെ നമ്മുടെ ടാബ്ലറ്റും. സോ ഞാൻ ഗ്ലിസറിൻ എടുത്തിട്ട് അതിൻ്റെ ഒരു രണ്ടടപ്പ് ഗ്ലിസറിൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഗ്ലിസറിൻ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കുറച്ചുകൂടെ മോയ്സ്ചറായിട്ടിരിക്കാൻ, നന്നായിട്ട് ഗ്ലിസറിൻ നമ്മളെ കുറച്ചുകൂടെ ഒന്ന് ഗ്ലോ ആകാനും മോയ്സ്ചേർഡായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സോ അതിന് വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് മോയ്സ്ചറൈസർ പോലെ നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടല്ലോ, അതും ആഡ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ സോപ്പിൻ്റെ മണം പോരാ, കുറച്ചുകൂടെ അധികം മണം വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന മണം ആഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മറ്റേ എന്താ പറയുക, എസെൻഷ്യൽ ഓയിലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ എസെൻഷ്യൽ ഓയിലൊന്നുമില്ല. അപ്പം ഞാൻ സെയിം സോപ്പ് വെച്ചിട്ട് സാധാരണക്കാർ വീട്ടിൽ ചെയ്യുമ്പം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും നമ്മുടെ ഈ വിറ്റമിൻ ഇ ടാബ്ലറ്റ്സൂടെ ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പെനിന്ന് സ്പൂൺ താഴെ പോയി കേട്ടോ. ഓക്കെ, അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുക. ഒരു മൂന്നാല് മണിക്കൂർ അങ്ങനെ വെച്ചേക്കണം, ഒന്നും ചെയ്യണ്ട. നന്നായിട്ട് തണുക്കും തോറും ഇത് നല്ല ജെല്ലി കൺസിസ്റ്റൻസി ആവും, നല്ല കട്ടിയായിട്ട് കൺസിസ്റ്റൻറ്റ് നല്ല ഒരു ടെക്സ്ചറിലേക്ക് ഇത് മാറും. അപ്പം നിങ്ങൾക്ക് ഇത് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ജെല്ല് പോലെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ട പോലുള്ള ഒരു കുപ്പിയിലേക്ക്, നമ്മുടെ കയ്യിൽ ഒഴിഞ്ഞ വല്ല കുപ്പി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഒരുപാട് കട്ടിയായിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇതെനിക്ക് വലിയ കട്ടിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ, കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും അത്ര കട്ടിയില്ല. ഒരുപാട് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നോർമലി പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണേലും ഏകദേശം ഇതുപോലെ ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു കുപ്പിയിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പം ഞാൻ ഇത് വേറൊരു കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ കാണിച്ചു തരും തോരം ഉണ്ടെന്ന്. ഇത്രയും എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട്. കുഞ്ഞൊരു സോപ്പായിരുന്നേ, അത് നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റി. ഇതെന്തായാലും ഒരു മാസം എന്നല്ല, അതിൽ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ചിലർക്ക് ഒരു വീട്ടിൽ തന്നെ ഉള്ളവർക്ക് എപ്പോഴും ഓരോരുത്തർക്കും ഓരോ സോപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും, കുറച്ച് പേഴ്സണൽ hygiene മെയിൻറ്റെയിൻ ചെയ്ത് സഹായിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം.